ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ വളരെ പെട്ടെന്ന് കുറേ ദിവസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ കേടാകാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു നാടൻ തരം കറിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കാൽ കിലോളം ചെറിയ ഉള്ളി ഇതേപോലെ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിരിക്കുക. അപ്പോൾ അതിനെ നമുക്കൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. ചെറിയുള്ളി എടുക്കുമ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ നൈസായിട്ട് വേണം തിരുവിയെടുക്കാൻ. തേങ്ങയിലേക്ക് ചെറിയ ഉള്ളിയും കുറച്ച് പെരുംജീരകവും മല്ലിയുമാണ് ഇട്ട് കൊടുത്തേക്കണത്. മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് എടുക്കാൻ എനിക്ക് വിട്ടുപോയി. പകുതിയായപ്പോഴാണ് വീഡിയോസ് എടുക്കാൻ പറ്റിയത്. അപ്പം ഞാനല്ല ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചുമ്മ വന്നപ്പോൾ കൊച്ചുമ്മയെ കൊണ്ട് കുറച്ച് ullitheeyal വെക്കാമെന്ന് കരുതിയിട്ടാണ്. നല്ല രീതിയിലുള്ള ഒരു ullitheeyalാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തയ്യാറാക്കി നോക്കാമെന്ന് കരുതിയത്. അപ്പം ദാ ഒന്ന് ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഒന്ന് നല്ല രീതിയിൽ അതെല്ലാം ഒരേപോലെ മൂത്ത് വന്നപ്പോഴേക്കും അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിലുള്ളൊരു തീയലാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതൊന്ന് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിനായിട്ടുള്ള ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കേണ്ടത് കരുതിയാണ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തത്. അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുവെല്ലാം ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ലാസ്റ്റായാലും ചെയ്ത് കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഒരു രീതിയിൽ തന്നെ അങ്ങ് ചെയ്ത് പോവുകയാണ്. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതും കൂടെ അതിനിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പോഴേക്ക് ഈ ullitheeyalിന് നല്ലൊരു ടേസ്റ്റാണ്. നല്ലൊരു രുചിയുള്ളൊരു നാടൻ രീതിയിലുള്ളൊരു ullitheeyalാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിതിലേക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിത് കുറച്ചൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനകത്തിലെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ സംഭവങ്ങളും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ആവശ്യത്തിന് അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളതിനെ ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യണം.
എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകും. അപ്പം ഞാനിതിൽ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും ഒരു തേങ്ങയും കൂടി ഇട്ട് ദാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് അരയ്ക്കരുത്. ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്ര മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു അരപ്പുണ്ടല്ലോ, ആ അരപ്പ് അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് എത്രമാത്രം വെള്ളം ഇതിന് ആവശ്യമുണ്ടോ അതനുസരിച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് തിക്കും ആവരുത്, ഒരുപാട് ലൂസും ആകാത്ത രീതിയിലുള്ള ഒരു കറിയായിരിക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചാറൊക്കെ വേണ്ടേ, ആ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ മതിയാകും. അപ്പം ഞാൻ ആ ഒരു മിക്സിയുടെ ജാറും കൂടെ ഒന്ന് ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഈ ഒരു സമയം അതിന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കേണ്ടതാണ്. അപ്പം എന്താ നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് തീയൊക്കെ ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. ഇനി നമ്മൾ ആ ഒരു ചെറിയ തീയിൽ കിടന്ന് വേണം ഈ ഒരു കറി ഒന്ന് വെന്ത് കുറുകി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പം എന്താ നമ്മുടെ ullitheeyal നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരുപാട് ചാറാക്കണില്ല, ഇത്തിരി തിക്കായിട്ടാണ് ഞാൻ തയ്യാറാക്കണത്. നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. എത്ര ദിവസം ഇരുന്നാലും ഇത് കേടാവില്ല. ഒരു ടിന്നിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാകും. നല്ല നാടൻ രീതിയിലുള്ള ullitheeyal ready ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.